പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെയൊക്കെ മഴയൊക്കെ കുറച്ചൊന്ന് കുറഞ്ഞു, എന്നാലും ഉണ്ട്. ഈ മഴക്കാലത്ത് നമ്മൾ നമ്മുടെ മുഖമൊക്കെ ഒന്ന് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ അതിന് പറ്റിയ ഒരു ഫേഷ്യലാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതായത് ആദ്യം തന്നെ നമ്മൾ ഒരു വായ തുറന്ന ഒരു പാത്രം, പുട്ടുകുറ്റിയിലായാലും മതി, പക്ഷെ പുട്ടുകുറ്റിയിൽ നന്നായിട്ട് നമ്മുടെ ഫേസിൽ കൊള്ളില്ല. വായവട്ടമുള്ള ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. തിളച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ തലയിൽ ഒരു തുണിയിട്ട് ഇങ്ങനെ നമ്മുടെ ഫേസിനെ ഇങ്ങനെ താഴെ ഇങ്ങനെ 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 ഒരു തോർത്തുകൊണ്ട് ഇതാക്കിയിട്ട് ഇങ്ങനെ ആ വെള്ളത്തിൻ്റെ താഴേക്ക്, ആ വെട്ടി തിളയ്ക്കുന്ന വെള്ളത്തിൻ്റെ താഴേക്ക് നമ്മൾ മുഖം ഇങ്ങനെ കുനിച്ച് കൊടുത്തിട്ട് നമ്മളിങ്ങനെ ഫേസ് ഇങ്ങനൊരു ഒരഞ്ച് മിനിറ്റ് മതി, കൂടുതൽ വേണ്ട. വെട്ടി തിളയ്ക്കുന്ന വെള്ളമല്ലേ, നമ്മൾ പനിക്കൊക്കെ വരുമ്പോൾ ആവി പിടിക്കില്ലേ എന്ന പോലെ മുഖം ഫേസ് നന്നായിട്ട് ആവി കൊള്ളണം. അങ്ങനെ ഞാൻ ആവി കൊണ്ട മുഖമാണിത്. ഈ ആവി കൊണ്ടതിന് ശേഷം ഞാൻ ഒരു തുള്ളി വെളിച്ചെണ്ണ എടുത്തിട്ട് എൻ്റെ മുഖത്തെ പുരട്ടി, ഒറ്റ തുള്ളി ഒറ്റ തുള്ളി വെളിച്ചെണ്ണ എടുത്ത്, ഇത് ഒലിവ് ഓയിലാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. അല്ലെങ്കിൽ മറ്റേ നമ്മൾ ഞാൻ പുരട്ടിയതുകൊണ്ട് പിന്നെ കാണിക്കുന്നെന്നുള്ളൂ കേട്ടോ. മുഖം ആവി കൊണ്ടപ്പോൾ തന്നെ മുഖത്ത് നല്ലൊരു ചുവപ്പ് വന്നു, മുഖം തരും. എന്നിട്ട് നമ്മൾ ഇത് ഉരുക്കിയ വെളിച്ചെണ്ണയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ് കേട്ടോ. ഉരുക്കിയൊന്നുമല്ല, വെളിച്ചെണ്ണ ഉരുക്കാനൊന്നും അത്ര പാടില്ല. ഒരു മൂടി തേങ്ങ എടുത്തിട്ട് അതിൻ്റെ തേങ്ങാപ്പാൽ എടുത്ത് ഒന്ന് നന്നായിട്ട് കുറുക്കി പറ്റിച്ച് കക്കനൊക്കെ മാറ്റിയിട്ടെടുക്കുന്ന ഉരുക്കിയ വെളിച്ചെണ്ണ, ഉരുക്ക് വെളിച്ചെണ്ണ അതാണ്. ഇനി ഇതിനൊരുപാട് പ്രൊസീജിയർ ഉണ്ട് കേട്ടോ. ഇതാ കാച്ചാത്ത പശുവും പാൽ ഇത് കേട്ടോ, കാച്ചാത്തതാണ് ഇത്. നമ്മൾ ഇതാ ഇതുകൊണ്ട് മുഖമൊന്ന് ക്ലെൻസ് ചെയ്തെടുക്കണം. ഇതൊരു നല്ല പായ്ക്കാ കേട്ടോ, നല്ലൊരു ഫേഷ്യലാണ് ഇത് കേട്ടോ.
ഞാനിതൊക്കെ ചെയ്യുന്നത് എനിക്ക് വേണ്ടിയല്ല കേട്ടോ. എനിക്ക് വയസ്സായി, ഇനിയിപ്പോൾ അതൊന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് എനിക്കറിയാവുന്ന കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരിക, അറിയാവുന്ന നിങ്ങൾക്ക് കാണിച്ചു തരിക കേട്ടോ. ഇത് പെടലിക്കൊക്കെ ഇടണേ, പെടലിക്കൊക്കെ ആക്കണം. ഒരു രണ്ട് മിനിറ്റ് മതി. ഇതിന് പ്രധാനമായിട്ടുള്ള കാര്യം കിടക്കുന്നേ ഉള്ളൂ. മുഖം ക്ലീൻ ചെയ്യണം, അതിനാണിത് കേട്ടോ. ഇനി നമുക്കിത് മുഖം നമുക്ക് കഴുകാം. ഇതിന് ശേഷം മുഖം തുടച്ചെടുക്കാം, തുടയ്ക്കാം. മുഖം തുടച്ചിട്ട് അപ്പം ആദ്യം മുഖം, ഈ മഴക്കാലമല്ലേ, അപ്പം മുഖം നല്ലോണം ആവി കൊള്ളണം. ആദ്യം മുഖം നന്നായിട്ട് ആവി കൊള്ളണം, നന്നായിട്ട് വിയർക്കണം. എന്നിട്ടത് തുടച്ച് കളഞ്ഞിട്ട് ഒരു തുള്ളി വെളിച്ചെണ്ണ എടുത്ത് മുഖത്തെ പുരട്ടണം. അതിന് ശേഷം പാല് കൊണ്ട് നമ്മൾ പാല് ഈ പാല് കൊണ്ട് നമ്മൾ നമ്മുടെ ഫേസ് നല്ലോണം ക്ലെൻസ് ചെയ്യണം. അതിന് ശേഷം ഇതാ പാല് നോക്കട്ടെ.
ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇതിലേക്ക് നമുക്ക് കുറച്ച് പാലും കൂടെ എടുക്കാം. ആ പാൽ ഇവിടെ നിന്നിട്ട് മാറ്റി വയ്ക്കാം. ഇനി അടുത്തത് ചെയ്യുന്നത് ഇതാ പാലിൻ്റെ ആടയാണ്. പാലിൻ്റെ ആട പാലിൻ്റെ ആടയിൽ ഒരല്പം തേനൊഴിക്കണം. പാലിൻ്റെ ആടയാണ് കേട്ടോ. ഇതിലോട്ട് എടുക്കട്ടെ പാലിൻ്റെ ആട. ഇന്നലെ ഞാൻ കട്ടിയാക്കി വെച്ചതാണ് പാലിൻ്റെ ആട. പാലിൻ്റെ ആടയിൽ ഒരു ലേശം തേനൊഴിക്കാം. തേൻ തേനൊക്കെ കഴിയാറായി. ഈ പാലിൻ്റെ ആടയിൽ അല്പം തേനൊഴിക്കാം.
അങ്ങോട്ട് നോക്കട്ടെ.
മതി. ഓ, ഞാൻ തിരിച്ചാണ് വെച്ചിരിക്കുന്നത്. അല്പം തേനൊഴിക്കാം. അതിപ്പോൾ കണ്ടോണ്ടെന്താ കുഴപ്പം? ഒരല്പം തേനൊഴിക്കാം. ഇതാ
കുളിക്കാനുള്ള സോപ്പില്ലല്ലോ.
ഏ
കുളിക്കാനുള്ള സോപ്പില്ലല്ലോ.
എൻ്റെ കുളിമുറി നിന്നെടുത്തോ. പിയേഴ്സ് ഇന്നലെ പൊട്ടിച്ചതുണ്ട്. ഞാൻ മറ്റേ എന്തെങ്കിലും എടുത്തോളാം. പാലിൻ്റെ ആടയിൽ തേനൊഴിക്കണം. ആ മുഖം ആവി കൊണ്ടപ്പോൾ തന്നെ നല്ലൊരു മാറ്റം വന്നു. പാലിൻ്റെ ആട ആടയിൽ തേനാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി ഈ തേന് ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഫേഷ്യലാണ് കേട്ടോ, നല്ലതാണ്. ഇപ്പം മഴക്കാലമായതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് മുഖം ഒന്ന് ആവി കൊള്ളണം കേട്ടോ. ആദ്യം ആവി കൊള്ളണം. ആവി കൊള്ളുമ്പം തന്നെ മുഖം അങ്ങ് തുടുക്കുകയല്ലേ ആരടി.
ഈ ചെവിയിലുമൊക്കെ പറ്റണം. നമ്മുടെ ചെവിയൊക്കെ എടുത്ത് കാണിക്കുന്ന സ്ഥലമല്ലേ, ചെവിയിലൊക്കെ തേച്ച് കൊടുക്കണേ. ചെവി നമ്മുടെ എടുത്ത് കാണിക്കുന്ന മുഖം പോലെ തന്നെ എടുത്ത് കാണിക്കുന്ന സ്ഥലമാണ് ചെവി. ഞാനിത് പറഞ്ഞല്ലോ, ഞാൻ എനിക്ക് വേണ്ടിയല്ല, എനിക്കിനിയിപ്പോൾ എന്ത്, ഞാൻ നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയാണത്, ചെറുപ്പക്കാരായിട്ടുള്ള പിള്ളേർക്ക് വേണ്ടിയാണ് ഞാനിതൊക്കെ കാണിക്കുന്നത്. അവരല്ലേ ഇനി ജീവിക്കേണ്ട ഒരു സുന്ദരന്മാരും സുന്ദരിമാരുമായിട്ടൊക്കെ. ഇതൊരുപാട് മാറ്റം വരുന്ന ഒരു ഫേഷ്യലാണ്. പാലിൻ്റെ ആടെ തേനും കൂടാണ്. അടുത്ത സ്റ്റെപ്പാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അടുത്ത സ്റ്റെപ്പാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അടുത്ത സ്റ്റെപ്പാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്ത സ്റ്റെപ്പാണ് ഇത്. നല്ല, ഞാൻ ഇത്ര നാൾ ചെയ്തിട്ടുള്ളത് വെച്ച് ഏറ്റവും ബെസ്റ്റാണ് ഇത് കേട്ടോ. ഈ പാലിൻ്റെ ആടെ തേനും കൂടെയുള്ള കോമ്പിനേഷനും പിന്നെ അതുപോലെ തന്നെ മുഖം വേനൽക്കാലമാണെങ്കിൽ നമുക്ക് അത്ര ഇതില്ല, മഴക്കാലമായതുകൊണ്ട് ആവി കൊള്ളാൻ എല്ലാവർക്കും ഇഷ്ടമാകും. നമ്മുടെ ചെവി ഒക്കെ ഞാൻ പിന്നെ പിന്നെ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും ചെയ്യണം, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. ഇതൊക്കെ ആയുർവേദ സ്റ്റുഡൻറ്റ് എൻ്റെ എൻ്റെ ശിഷ്യ പറഞ്ഞു തരുന്നതാണ്. ഞാനിത് ചെയ്തപ്പോൾ എനിക്കിത് വളരെ നല്ലതാന്ന് തോന്നി. ഞാൻ ആദ്യമായിട്ടാണ് രണ്ട് മൂന്ന് ദിവസം മുമ്പേ ഇത് ചെയ്തത്. ചെയ്തപ്പോൾ എനിക്ക് നല്ല മാറ്റം വന്നു. വയസ്സായ എൻ്റെ മുഖത്ത് മാറ്റം വന്നാൽ പിന്നെ നിങ്ങളുടെയൊക്കെ മുഖത്ത് പറയണോ, നല്ല മാറ്റമായിരിക്കും. ഇനി നമുക്ക് ഇതൊന്ന് തുടച്ച് കളയാം.
ഒരു ലൈറ്റ് കൂടെ ഉണ്ട്, അതുകൂടെ ഇടാം. ഈ പാലിൻ്റെ ആടെ മഞ്ഞപ്പൊടി തേനും കൂടെ ചേർക്കുന്ന ഒന്നുകൂടെ നല്ലതാണ്. പക്ഷേ ചിലർക്ക് മഞ്ഞൾപ്പൊടി പൊള്ളുകയില്ല. മുഖം ആവി കൊണ്ടതുകൊണ്ട് ഇത്ര പെട്ടെന്ന് ചുമന്നത്. ഇനി പ്രധാനപ്പെട്ട ആൾ ലാസ്റ്റ് ഇതാണ്. ഇതിലേക്ക് കുറച്ച് ഒരു നുള്ളു മതി പൗഡർ ഇടുക, ഒറ്റ നുള്ള്, ഒരു നുള്ളു പൗഡർ ഇടുക. ഏത് പൗഡറായാലും മതി, നമ്മളിടുന്ന പൗഡർ ഏതായാലും മതി. ഇത് യാഡ്ലിയാണ്, നമ്മളിടുന്ന ഏത് പൗഡറായാലും മതി. ഇതിലോട്ട് കുറച്ച് പാലും കൂടെ എടുത്തിട്ട് മതി, ഒരു തുള്ളി മതി. എനിക്ക് അവിടേക്ക് കാണിക്കാൻ കിട്ടുന്നില്ല, നോക്കട്ടെ, ഇത് കാണുന്നില്ലല്ലേ. അപ്പം ഇങ്ങനെ തന്നെ മതി. അവിടെ ഇതിലേക്ക് ഒരു തുള്ളി, ഒരു നുള്ളു പൗഡർ, ഒറ്റ നുള്ളു മതി, ശകലം മതി. ഇത് യാഡ്ലിയാണ്. നിങ്ങൾക്കിഷ്ടപ്പെട്ട നിങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് പൗഡറും. ഇനി ഇതിനെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പാല് മാത്രം അല്ലേ ഉള്ളൂ, വേറെ ഒരു ഇതുമില്ല. പാലിൽ തന്നെ ഇതെല്ലാം ചെയ്യുന്നത്. ഇത് വളരെ നല്ലതാണ് കേട്ടോ, വളരെ എഫക്റ്റീവാണ്. ഫേസിന് ഒറ്റ യൂസിൽ തന്നെ ഫേസിന് നല്ല മാറ്റം വരും. അത് മാത്രമല്ല, ഇത് കുറേ ദിവസം നിൽക്കും.
ഇതിൽ കാര്യമായ മസാജിങ് ഒന്നുമില്ല കേട്ടോ. എന്തിനാ മുഖമൊക്കെ ഇട്ട് അമക്കി ഞെക്കിക്കളയുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് വെച്ചാൽ തന്നെ മുഖത്തും ബ്ലഡ് സർക്കുലേഷനും കിട്ടും. കാരണം അത്രയും സെൻസിറ്റീവാണ് നമ്മുടെ മുഖം സ്കിന്നും. പാർലറുകാരൊക്കെ ഇങ്ങനെ ഇട്ട് അമക്കും. എന്തിനാ വെച്ചാൽ അവർക്ക് എന്തൊക്കെയോ കുറച്ച് ചെയ്തു എന്ന് വരുത്തണ്ടേ? എന്തിനാ അവിടെയൊക്കെ കൊണ്ട് വെറുതെ അതിനുള്ള മുഖത്തിനെയൊക്കെ ഇട്ട് പീഡിപ്പിക്കാനുള്ള അവസരം കൊടുക്കുന്നത്? നമ്മളാകുമ്പോൾ നമ്മുടെ മുഖത്ത് നമ്മുടെ കയ്യിലിരുന്നാൽ മതി. അപ്പം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാമല്ലോ. അവർ കുറേ കൂടുതലിട്ട് അമർത്തുമ്പം നമുക്കൊത്തിരി സന്തോഷം തോന്നും. ഒരുപാട് ചെയ്തു എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന മുഖത്തിനൊന്നും ഒരുപാടിട്ട് പ്രസ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. മുഖത്തിന് ചെറിയ മസാജിങ് കൊടുക്കുമ്പോൾ തന്നെ മുഖം മുഖത്തെ ഒക്കെ ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് വരും. ഒരു സിമ്പിൾ ഫേഷ്യലാണിത്. വളരെ simple, very simple, very very simple. ഇത് വെറും പുരട്ടി കൊടുത്താൽ മതി. ഇത് മുഴുവൻ അങ്ങ് പുരട്ടിയേക്കാം. ഇനി ഒരു പ്രൊസീജിയർ കൂടെ ഉണ്ട് ഇതിനകത്ത്. അതായത് ഇതൊരു ഒരു മിനിറ്റ് ഒന്ന് പിടിക്കട്ടെ. അത് കഴിഞ്ഞ് നമ്മൾ ഇത് ഇത്തിരി പാലൂട്ടെടുക്കാം.
അത് എല്ലാവർക്കും ഒന്നും പറ്റുന്നതല്ല, അതുകൊണ്ടല്ലേ ഞാനത് കാണിക്കുന്നില്ല. എന്താ അറിയോ, അത് തേനും മഞ്ഞൾപ്പൊടിയും കൂടെ ഉള്ളതാണ്. അത് മഞ്ഞൾ എല്ലാവർക്കും പറ്റില്ല. നിങ്ങൾക്ക് പറ്റുന്നവരാണെങ്കിൽ ഇതിനകത്തേക്ക് ഒരല്പം തേനും ഒഴിച്ച് ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടാൽ സൂപ്പറാണ്. ഇവിടം കൊണ്ട് നമുക്കിത് നിർത്താം, കാരണം എല്ലാവർക്കും പറ്റുന്നതല്ലേ നമ്മൾ ചെയ്യണ്ടു. ഇവിടോട്ടൊന്നും ഞാൻ കൊണ്ടുപോകുന്നില്ല, കാരണം ഞാൻ കുളിച്ച് കഴിഞ്ഞതാണ്. അപ്പോൾ ഇനി ഞാൻ മുഖം മാത്രം കഴുകിയിട്ട്, കാലും കൈ മുഖം കഴുകിയിട്ട് വിളക്ക് വയ്ക്കാൻ പോകും. മുഖമൊന്നും ഇട്ടാൽ ചുമ്മാ ഇട്ട് ഇതാക്കരുത് കേട്ടോ, എല്ലാം മതി മുഖം. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയട്ടെ. നിങ്ങൾ അഞ്ച് മിനിറ്റ് വയ്ക്കണം കേട്ടോ. അഞ്ചല്ല, ഇത് ഉണങ്ങാൻ എളുപ്പമാണ്. പക്ഷെ മഴക്കാലമായതുകൊണ്ട് ഉണങ്ങാൻ ഇത് താമസിക്കും. ഉണങ്ങുക എന്നുള്ളതല്ല, നമ്മുടെ മുഖത്ത് പിടിച്ച് കഴിയണം. ഇനി ബാക്കിയുള്ളതൊക്കെ കൈപ്പാദം കൈപ്പത്തികളിലൊക്കെ തേക്കട്ടെ. നമ്മുടെ മുഖത്ത് പിടിച്ച് കഴിയണം ഒന്ന്, അതാണ്. അല്ല ഉണങ്ങി ക അങ്ങ് ഇതാകണ്ട. കുറച്ചൊന്ന് നമ്മുടെ സ്കിന്നിലേക്കൊന്ന് അബ്സോർവ് ചെയ്യണം, അത്രയേ ഉള്ളൂ. സ്കിന്നൊന്ന് അബ്സോർവ് ചെയ്യണം, അത്രയേ ഉള്ളൂ. നിങ്ങൾക്കിനി ഇത് ഇത് കഴുകി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഒരു തുള്ളിപ്പാലും ഇത്തിരി മഞ്ഞൾപ്പൊടി ലേശം തേനും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് അത് മുഖത്തിടാം. അത് ഞാൻ ചെയ്യുന്നില്ല, കാരണം എനിക്ക് പറ്റും, പക്ഷേ എല്ലാവർക്കും മഞ്ഞൾപ്പൊടി പറ്റിയെന്ന് വരില്ല. ചിലർക്ക് അലർജിയാണ് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതെല്ലാവരും കാണുന്നതല്ലേ നമ്മളപ്പം, അതുകൊണ്ട് അതും കൂടെ ചേർക്കേണ്ടവർക്ക് ചേർക്കാം. പക്ഷേങ്കിൽ ഇത് ഇത്രയും മതി, നല്ല മാറ്റം വരും. ആ മുഖം വിയർപ്പിച്ചപ്പോൾ തന്നെ ഒരു നല്ല മാറ്റം വന്നു കഴിഞ്ഞു. ആവി കൊണ്ടപ്പോൾ തന്നെ ഒരു നല്ല മാറ്റം വന്നു കഴിഞ്ഞു. അന്ന് ഞാൻ അന്ന് ഞാൻ ഒരു ഡൈ നിങ്ങളെ കാണിച്ചു, കാര്യമായിട്ട് ആരും കണ്ടിട്ടില്ലതാ. നോക്കൂ, ഇത് നല്ലൊരു ഡൈ ആണ്. ഇത് നമ്മൾ ഇതിലെന്തെല്ലാം ഉണ്ടായിരുന്നു? ചായപ്പൊടി, ചായവെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് മൈലാഞ്ചിയും ചായപ്പൊടിയും പിന്നെ നെല്ലിക്ക പൊടി, പിന്നെ കറിവേപ്പില പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അതും, ഇത്രയും ചേർത്ത് തിളപ്പിച്ച് വെള്ളം. അതിന് ശേഷം പിന്നെ ഇതിലോട്ട് ഒരു പിടി, ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയാം, ഒരു പിടി റോസ്മേരിയും കൂടി ഇട്ടു. ഡ്രൈഡ് റോസ്മേരി ലീഫ്, ഉണങ്ങിയ, ഇതിപ്പം മേടിക്കാൻ കിട്ടും. ഇത് മേടിച്ച് ഇതുപോലുള്ള കുപ്പിയിൽ മേടിക്കാൻ കിട്ടും. അത് അത്രയും ഗുണകരമല്ല. നമ്മളിവിടുത്തെ എന്ത് വാസനയായി റോസ്മേരി ഇട്ട് വെള്ളം തിളയ്ക്കുമ്പോന്നറിയോ? ഇത് ഇതിവിടുത്തെ ഹാൻഡ് വാഷിൻ്റെ കുപ്പി വൃത്തിയാക്കി എടുത്തതാണ് ഞാൻ. ഹാൻഡ് വാഷിൻ്റെ കുപ്പി. ഇത് നമുക്ക് തലയിലിങ്ങനെ അങ്ങനെ തേച്ച് പിടിപ്പിക്കാം. ഞാൻ ഇതൊന്ന് തുടക്കട്ടെ. ഇനി ഇത് ഞാൻ കഴുകിയിട്ട് വരാം, എന്നിട്ട് തലയിൽ തേക്കാം. മുഖം തുടച്ചിട്ട് ഇതിടാം നമുക്ക്. ഇത് തലയിൽ പുരട്ടാം. തലയിൽ പറ്റുന്ന അന്നത്തെ ഡൈയുടെ ലിക്വിഡാത്. നല്ലതാണ്, നല്ല ലിക്വിഡാത്. അത് റോസ്മേരിയുടെ മണം ഇപ്പോഴും നല്ലോണം ഉണ്ട്. ഇതോ മുഖത്തിന് വന്ന മാറ്റം കണ്ടോ? നല്ല മാറ്റമുണ്ട്. നല്ലൊരു പാക്കാണ് കേട്ടോ. ഇത് നിങ്ങളെല്ലാവരും ചെയ്യണം. ഇത് ഞാൻ അന്നെടുത്ത ഇതാ റോസ്മേരിയുടെ ഡൈയാണ്.
റോസ്മേരി, മൈലാഞ്ചിപ്പൊടി, ചായപ്പൊടി, പിന്നെ പനിക്കൂർക്കയില ഉണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് പേരെ അത് കണ്ടുള്ളൂ. നമ്മളൊക്കെ അത്ര വലിയ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരല്ലാത്തതുകൊണ്ട്, നമ്മൾ ഫേമസ് അല്ലാത്തതുകൊണ്ട് നമ്മൾ കാര്യമായിട്ട് എന്തിട്ടാലും ആരും കാണുന്നില്ല. അതേ സമയത്ത് ഒക്കെ ഒരുവിധം വൈറലായ ആൾക്കാരൊക്കെ എന്തിട്ടാലും കാണും. ഇത് നമ്മൾ പ്രയോജനപ്രദമായ ഒരുപാട് കാര്യങ്ങൾ ഇടുന്നുണ്ട്, പക്ഷെ ആരും അത് കാണുന്നില്ല. ഇതാ ഇതിൻ്റെ നിറം കണ്ടോ, നല്ല ഡൈയാണ്. ഇത് മുടി കൊഴിഞ്ഞു പോകാതിരിക്കാനും, ശരിക്കും ഡൈ അല്ലിത്, മുടി കൊഴിഞ്ഞു പോകാതിരിക്കാനും താരനൊക്കെ പോകാൻ വേണ്ടിയുള്ള ഒരു സിറമാണ്. ഡൈ ആണെങ്കിൽ നമുക്ക് ബ്രഷ് ഇട്ടേ തേക്കാൻ പറ്റും. എന്നാലും ഇത് തേച്ച് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ കൈ അങ്ങ് ചുമക്കും. മൈലാഞ്ചിയും തേയിലയും ഒക്കെ അല്ലേ. ഇത് എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും. ഇനി നാളെ അടുത്ത് ഫ്രിഡ്ജിൽ വെക്കും കണ്ടോ. ഇതിൻ്റെ ഇത് ഇവിടെയൊക്കെ കറുത്തു. അപ്പോഴത്തേക്ക് രണ്ടും ഇവിടെയൊക്കെ ഇത്തിരി പറ്റി പിടിച്ചിരുന്നതുകൊണ്ട് അതൊക്കെ കറുക്കാൻ തുടങ്ങി ആ ഡബ്ബയൊക്കെ കണ്ടോ. ചിലരൊക്കെ കാണാം ഡൈ ആണെന്ന് പറഞ്ഞ് കൈ കൊണ്ട് വാരി തേക്കുന്നത്. കൈ കൊണ്ടൊന്നും ഡൈ വാരി തേക്കാൻ പറ്റില്ല. എന്നിട്ട് തലമുടി വല്ലാണ്ട് കറക്കും പക്ഷെ എന്ന് പറഞ്ഞിട്ട് കൈ കൊണ്ട് വാരി തേച്ചിട്ട് കയ്യിലൊന്നും കാണില്ല. നമ്മൾ തല തലമുടി കറക്കുന്ന ഏത് സാധനവും കയ്യേൽ കൈ കൊണ്ടിട്ടാൽ മിനിറ്റ് കൊണ്ട് കൈ കറക്കും. ഇത് ഡൈ അല്ല, ഇതൊരു സിറം. മുടി കൊഴിഞ്ഞു പോകാതിരിക്കാനും, എൻ്റെ മുടി വല്ലാണ്ട് കൊഴിഞ്ഞൊന്നുമില്ല, പത്ത് പന്ത്രണ്ട് മുടിയേ ഉള്ളൂ ഇപ്പോൾ എനിക്ക്. മുടി കൊഴിഞ്ഞു പോകാതിരിക്കാനും മുടിക്ക് നല്ല ഹെൽത്തിയായ മുടി പുതിയത് വളർന്നു വരാനും പിന്നെ മുടിക്ക് താരനുമൊക്കെ മാറുന്നതിനുമൊക്കെയുള്ള ഒരു സിറമാണിത്. ഇത് റോസ്മേരി വാട്ടറിൻ്റെ കുപ്പിയൊന്നും അല്ല കേട്ടോ. ഇത് ഇങ്ങനെ കുപ്പിയിൽ മേടിക്കാൻ കിട്ടും. ഇത് ഞാൻ നമ്മുടെ ഇതാ ഇതാ നമ്മൾ ഇത് കൊറോണയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ കയ്യിലെപ്പോഴും ഇതൊക്കെ തേക്കുമല്ലോ, അങ്ങനെയുള്ള സംഭവത്തിൻ്റെ കുപ്പിയാണിത്. ഞാനത് കഴുകി വൃത്തിയാക്കിയെടുത്ത് ഉണ്ടോ അതിലാണ് ഇത് ഒഴിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ കുപ്പി അപ്പോഴത്തേക്ക് കറുത്തു. മൂന്നാല് ദിവസമായിട്ട് കുപ്പിയിലിരുന്നുകൊണ്ട് നല്ല തൂവെള്ള കുപ്പി കറുത്തു. ഇത്രയും കഴിയുമ്പോൾ എൻ്റെ കയ്യും കറുക്കും. ഇത് ഡയ്യേ അല്ല, ഇത് നമ്മുടെ മുടി സംരക്ഷണത്തിനുള്ള ഒരു സിറം. ഇത് ഞാൻ ഇട്ടിരുന്ന നല്ല ഇതൊക്കെ എനിക്ക് എൻ്റെ കുട്ടി പറ ഡോക്ടർ പറഞ്ഞിരുന്ന. പക്ഷെ ഞാൻ അല്ലാതെ നമ്മളൊന്നും ഇട്ടാൽ ആർക്കാ ആർക്കെങ്കിലും വല്ല ജലദോഷമോ പനിയോ ഒക്കെ ഉണ്ടായ മനുഷ്യർ നമ്മളെ വെച്ചേക്കും. അതുകൊണ്ട് ഞാൻ കുട്ടിയോട് പറഞ്ഞ് ഞാൻ ചെയ്ത് നോക്കിയതിന് ശേഷമേ ഞാൻ എന്തും ചെയ്യുകയുള്ളൂ.
അപ്പോൾ ഇപ്പം എൻ്റെ മുഖത്തിന് പറ്റിയ വ്യത്യാസം നിങ്ങൾ കണ്ടു. നിങ്ങളെല്ലാവരും ഇത് ചെയ്യണം കേട്ടോ. നല്ല ഒരു ഫേഷ്യലാണ്.